ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. Kerala media persons union Thrithala മേഖലയിലെ അംഗങ്ങൾക്കുള്ള I D card വിതരണവും മേഖലാ കൺവെൻഷനും സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച നടക്കും. ഷൊർണൂർ deputy superintendent of police R Manoj Kumar പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്രപ്രവർത്തന രംഗത്തും ഇലക്ട്രോണിക് മീഡിയ രംഗത്തും മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു കൂട്ടായ്മയാണ് കേരള media person union. K M P യുവിൻ്റെ തൃത്താല മേഖലാ സമ്മേളനം നാളെ പത്ത് മണിക്ക് കൂറ്റനാട് പ്രസ് കോൺഫറൻസ് ഹാളിൽ നടക്കുകയാണ്. സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ഈ മേഖലയിൽ വിവിധ പത്രമാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, പ്രാദേശിക ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുടെ രണ്ടാമത്തെ സമ്മേളനമാണ് കൂറ്റനാട് നടക്കുന്നത്.
കൂറ്റനാട് പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ചാണ് I D card വിതരണവും അംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനവും നടക്കുക. C P I M Thrithala area secretary T P Muhammad, K P C C നിർവാഹക സമിതി അംഗം C V Balachandran, B J P Kappur മണ്ഡലം president Dineshan Eravakkad, K M P U സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന മേഖലാ കൺവെൻഷനിൽ പ്രവർത്തന റിപ്പോർട്ട് ചർച്ച, പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കൽ എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി സി മൂസ പെരിങ്ങോട്, ജില്ലാ secretary K G Sunny, press club treasurer Raghu Perumannur, സംസ്ഥാന ഭാരവാഹികളായ എ സി ഗീവർ ചാലിശ്ശേരി, ഇസ്മായിൽ പെരുമണ്ണൂർ എന്നിവർ പങ്കെടുത്തു.
ദൃശ്യ ശ്രവ്യ ഓൺലൈൻ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സ്വതന്ത്ര trade union Kerala Media Persons Union K M P U Palakkad ജില്ലയിലെ തൃത്താല മേഖല കേന്ദ്രീകരിച്ചുള്ള മേഖലയുടെ മേഖല കൺവെൻഷനും I D card വിതരണവും സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് Shoranur Deputy Superintendent of Police R Manoj Kumar അവറുകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. തദവസരത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു.
C P M Thrithala area secretary T P Muhammad master, K P C C നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാഷ്, B J P Kappur block president Dineshan Eravakkad എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. മേഖലയിലെ പത്രദൃശ്യ മാധ്യമ രംഗത്തെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.